അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷം പൂർത്തീകരിച്ച് അതിൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ അതിസജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിശ്വാസത്തിന് കാവൽ നിൽക്കുന്ന നൂറ് വർഷമാണ് കഴിഞ്ഞിട്ടുള്ളത്. ahlussunnahwaljamaah വിശ്വാസത്തെ അതിനെ നിലംപരിശാക്കാനും ഇല്ലായ്മ ചെയ്യുവാനുമൊക്കെ വഹാബികളും മൗദൂദികളും മറ്റു വ്യാജ ത്വരീഖത്തുകാരുമൊക്കെ ഒരുമിച്ച് പരിശ്രമിച്ചിട്ടും സാധിക്കാതെ പോയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നമ്മുടെ ആധികാരിക പണ്ഡിത സഭയുടെ കാവൽ ഉണ്ടായതുകൊണ്ടാണ്. സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം വരാനിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമ നേതൃത്വം നൽകുന്ന കേരളയാത്ര കേരളീയ പൊതുസമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ട് കടന്നു വരികയാണ്. മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു മുദ്രാവാക്യമാണ് ഈ യാത്രയുടെ മുദ്രാവാക്യമായി ഉയർത്തിപ്പിടിക്കുന്നത്. മനുഷ്യത്വം മരവിച്ചു പോകുന്ന, മനുഷ്യത്വത്തിന് വിലയില്ലാതെയായി പോകുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന വളരെ പവിത്രമായ ഒരു ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മുടെ കേരളയാത്ര മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്വീകരണ കേന്ദ്രങ്ങളിലും പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നത്തെ സമകാലിക സാഹചര്യത്തിലെ വിവിധങ്ങളായ വസ്തുതകളും സംഭവ വികാസങ്ങളും ഒക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ മനുഷ്യത്വത്തിന് എത്രമാത്രം മൂല്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് നമുക്ക് ബോധ്യപ്പെടും. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു അന്യസംസ്ഥാന നമ്മുടെ അതിഥി തൊഴിലാളിയെ അതിക്രൂരമായി തല്ലിക്കൊന്നു എന്നൊരു വരുന്ന ഒരവസ്ഥ നമ്മുടെ കേരളത്തിൽ വന്നു. ഇതുപോലെ അതിദാരുണമായ കൊലപാതകങ്ങളും പിടിച്ചുപറികളും അക്രമങ്ങളും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഒരു സ്ഥിരം സംഭവമായി, ഒരു സ്ഥിരം വാർത്തയായി മാറി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മനുഷ്യരെ ചേർത്ത് പിടിക്കേണ്ടതിന്റെ, പാരസ്പര്യത്തിന്റെ, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, കരുതലിന്റെ മഹാസന്ദേശം ഇവിടെ ഉറക്കെ പറയേണ്ടതുണ്ട്. ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് അവർ കഴിഞ്ഞ രണ്ട് കേരള യാത്രയിലും ഉയർത്തിപ്പിടിച്ചിരുന്നതും ഇതേ ആശയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന ഒരു വലിയ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ മുന്നോട്ട് വരുന്നത്. ഉസ്താദിന്റെ ഒരു പ്രഭാഷണ ശകലം നമുക്കൊന്ന് കേൾക്കാം.
വർഗീയത നമ്മെ തൊട്ട് തീണ്ടാൻ പാടില്ല. വർഗീയത എന്ന് പറഞ്ഞാൽ ഒരു വർഗത്തിന്റെ ആശയം മറ്റൊരു വർഗത്തിൽ കുത്തിവെക്കുക, അവരെ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുക, അതാണ് വർഗീയത. അതൊരിക്കലും പാടില്ല.
മനുഷ്യരായി നാം ജീവിക്കണം. വിശ്വാസപരമായോ കർമ്മപരമായോ മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണമെന്നും മനുഷ്യന്മാർക്ക് പരസ്പരം മാനസിക മൂല്യങ്ങളിൽ അടിത്തറമാക്കിക്കൊണ്ട് സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കണമെന്നും പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചതാണ്. അത് നാം ഒരിക്കലും കൈവിടുകയില്ല. ഇവിടെ ആര് ഭരിച്ചാലും ആര് തന്നെ ഏത് പാർട്ടി വന്ന് ഭരണം നടത്തിയാലും നമ്മുടെ ഈ ആശയത്തിന് യാതൊരു മാറ്റവും ഇല്ല. ഇവിടുത്തെ ഭരണാധികാരികളോടും നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, തെക്കും വടക്കുമായി യാതൊരു വ്യത്യാസവും ഉണ്ടാകാൻ പാടില്ല. കേരളം ഭരിക്കുന്നവർ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണണം. ഇന്ത്യ ഭരിക്കുന്നവർ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളെയും എല്ലാ മതക്കാരെയും ഇന്ത്യക്കാരായി കാണണം. അവർക്ക് പൂർണ്ണമായ ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി പ്രവർത്തിക്കുന്നില്ല, രാഷ്ട്രീയത്തിന് വേണ്ടി പ്രസംഗിക്കുന്നില്ല, അതിനുവേണ്ടി യാതൊരു പരിശ്രമവും ചെയ്യുന്നില്ല.
ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പ്രഭാഷണങ്ങളെല്ലാം ഈ ഒരു വലിയ മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ളതാണ്. ഉസ്താദിന്റെ ഈ അവശതകളൊക്കെ മറന്നുകൊണ്ട് കേരളത്തിന്റെ അങ്ങ് അങ്ങ് നിന്ന് ഇങ്ങോളം യാത്ര ചെയ്ത് ഉസ്താദ് തന്റെ മുമ്പിൽ വരുന്ന പതിനായിരക്കണക്കിന് വരുന്ന ആളുകളോട്, ലക്ഷക്കണക്കിന് വരുന്ന ആളുകളോട് പറയുന്ന ആശയം മനുഷ്യത്വത്തിന്റെ മേന്മ ഉയർത്തിപ്പിടിക്കുന്നതാണ്. അവിടെ ജാതീയതോ വർഗീയതക്കോ യാതൊരു സ്ഥാനവുമില്ല എന്നത് ഉസ്താദ് വളരെ കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്. ഈ ഒരു ആശയം ഇത് വാക്കിൽ മാത്രമല്ല, ഇവിടെ ചില ആളുകളൊക്കെ ഇപ്പോഴും വർഗീയത വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നോട് ചോദ്യം ചോദിക്കുന്നവരോട് അവർ തീവ്രവാദികളാണെന്ന് വിളിക്കാൻ ഇപ്പോഴും ലജ്ജയില്ലാത്ത കുറെ ആളുകൾ ഇപ്പോഴും ഉണ്ടല്ലോ. അവർക്കിടയിൽ നിന്നുകൊണ്ടാണ് ഈ മനുഷ്യത്വത്തിന്റെ മഹത്തായ സന്ദേശം ഇവിടെ ഉയർത്തിപ്പിടിച്ചത്. ഉസ്താദ് അവറുകളുടെ ഈ ഒരു നിലപാട് അത് കേവലം വാക്കിൽ മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ കീഴ്ഘടകങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു വലിയ മുദ്രാവാക്യത്തെ കർമ്മപഥത്തിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് ഈ പറയുന്നത്. എത്രയോ വിവിധങ്ങളായ തലങ്ങളിൽ മനുഷ്യത്വത്തിന്റെ മഹത്വം ഉൾക്കൊണ്ട് കൊണ്ട് മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന ആ മുദ്രാവാക്യത്തെ അന്വർത്ഥമാക്കുന്ന എത്രയോ പദ്ധതികൾ ഇതിനോടകം നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. തൊഴിൽ രംഗത്ത് വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചിട്ടുണ്ട്. സിദ്ധാന്തങ്ങൾ മാത്രമല്ല, പ്രയോഗങ്ങളും ഉൾച്ചേരുന്നു. ജീവിക്കാൻ ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ സമ്മാനിക്കുന്നു. തൊഴിൽ സംബന്ധിയായ വിവിധങ്ങളായ പദ്ധതികൾ ഇതിനോടകം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്തും വലിയ പദ്ധതികളുമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോവുകയാണ്. വികസിച്ചു വരുന്ന ലോകക്രമത്തിൽ അതിജീവനം സാധ്യമാകുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും നവീകരണങ്ങൾക്കും നേതൃത്വം നൽകുന്നു. ഇരുപതിനായിരം മദ്രസകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുണ്ട്. ജാമിയത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയുടെ കീഴിൽ ഇന്റഗ്രേറ്റഡ് കോളേജുകൾ ആയിരം കോളേജുകളുണ്ട്. അതോടൊപ്പം അഞ്ഞൂറ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, വെഫിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ തൊഴിൽ പത്ത് സംസ്ഥാനങ്ങളിൽ ലേണിംഗ് സെന്ററുകൾ, ഇങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് കാലികമായ മുന്നേറ്റങ്ങളാണ് നടത്തിവരുന്നത്. വീണുപോയവർക്ക്, വേദനയുടെ ഇരുട്ട് പടർന്നവർക്ക് കരുതലിന്റെ വെളിച്ചം. I C F Rifai care പദ്ധതിയുടെ ഭാഗമായി മൂന്ന് കോടി രൂപയുടെ ധനസഹായം നൽകുകയാണ്. അതോട അതോടൊപ്പം തലാസീമിയ രോഗം ബാധിച്ച ആയിരം ആളുകൾക്ക് പതിനായിരം രൂപ വീതവും ഓക്സിജൻ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി മൂന്ന് കോടി അറുപത്തി ആറ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയുടെ പദ്ധതി വയനാട്, മലപ്പുറം ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ അത് സംവിധാനിക്കുകയാണ്. ആരോഗ്യരംഗത്ത് മനുഷ്യന്റെ സ്വച്ഛന്തമായ ഒഴുക്കിന് വിഘ്നം സൃഷ്ടിക്കുന്ന പ്രതിബന്ധങ്ങളിൽ പരിഹാരത്തിന്റെ കൈ കൈകൾ നീട്ടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് യൂണിറ്റ് സാന്ത്വന കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരികയാണ്. തൃശൂർ, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളിൽ വിപുലമായ സേവന പ്രവർത്തനങ്ങളുമായി മെഗാ സാന്ത്വനം സെന്ററുകൾ പ്രവർത്തിച്ചു വരികയാണ്. അതോടൊപ്പം മനുഷ്യപ്പറ്റിന്റെ മായാത്ത അടയാളങ്ങൾ നിലവിൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കീഴിൽ ആയിരത്തി ഇരുപത് ഡയാലിസ് കാർഡുകൾ വിതരണം നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മെഡിക്കൽ കാർഡുകൾ, ചികിത്സാ സഹായമായി അഞ്ച് കോടി പത്ത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി പന്ത്രണ്ട് രൂപയും മരുന്ന് വിതരണത്തിന് വേണ്ടി ഒരു കോടി എൺപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപയും വിവാഹ ധനസഹായം എന്ന നിലക്ക് ആറ് കോടി എൺപത്തഞ്ച് ലക്ഷ എൺപത്തി എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയും വിലാദ രംഗത്ത് ഇരുപത്തി ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും ഇതുവരെ നമ്മൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ആംബുലൻസ് സർവീസ് നൂറ്റി പതിനേഴോളം സർവീസുകൾ നിലവിൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഇങ്ങനെ മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന മുദ്രാവാക്യം കേവലം പറയുക മാത്രമല്ല, അത് വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കുകയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ നമ്മുടെ പ്രസ്ഥാന കുടുംബം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പദ്ധതികളും പ്രവർത്തനങ്ങളും ഇനിയും നമുക്കത് വികസിപ്പിക്കേണ്ടതുണ്ട്. ധാരാളം ആളുകളിലേക്ക് മനുഷ്യത്വത്തിന്റെ സ്പർശം നമുക്ക് എത്തിക്കേണ്ടതുണ്ട്. വേദനിക്കുന്നവരുടെ കൂടെ അവരെ നമുക്ക് ചേർത്ത് നിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളുടെ വിപുലീകരണത്തിന് വേണ്ടി നമ്മുടെ മഹത്തായ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രഖ്യാപിച്ച സ്വദഖ എന്ന് പറയുന്ന ഒരു ഫണ്ട് റൈസിംഗ് പദ്ധതി സ്ക്രീനിൽ കാണുന്ന ബാർകോഡ് ഉപയോഗിച്ച് എല്ലാവരും അതിൽ ഭാഗവക്കാവണം. കഴിയുന്ന തരത്തിൽ നല്ല സഹായങ്ങൾ അതിലേക്ക് നൽകിക്കൊണ്ട് ഈ മഹത്തായ സേവന പ്രവർത്തനത്തിൽ മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന ഈ മഹത്തായ സന്ദേശത്തിന്റെ ഭാഗമായി എല്ലാവരും മാറണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.